ഇത് പിന്നെ ധനുഷ് പറഞ്ഞ രണ്ടാമത്തെ ഒരു കാര്യമുണ്ടല്ലോ, ഇത് പറയണമായിരുന്നു.
പറയണമായിരുന്നു.
നേരിടുന്ന പ്രശ്നം, നമ്മൾ എന്ത് പ്രശ്നം നേരിട്ടാലും ആ പ്രശ്നം മറ്റൊരാളെ ബാധിക്കുന്നു എന്നുണ്ടെങ്കിൽ അവരോട് അത് കമ്മ്യൂണിക്കേറ്റ് ചെയ്യണം, അവരോട് പറഞ്ഞു കൊടുക്കണം.
അതെ,
ഇപ്പൊ നമുക്കുണ്ടാകുന്ന പ്രശ്നമായിരിക്കും. അപ്പൊ ഇത് ഇദ്ദേഹത്തിന് ഈ വിഷ്ണുജിത്ത് എന്നാണ് ഇദ്ദേഹത്തിന്റെ പേര്. അദ്ദേഹം പിന്നെ മങ്കട പള്ളിപ്പുറം സ്വദേശിയാണ്. ഈ മലബാറിൽ പ്രത്യേകിച്ച് മലബാർ മേഖലകളിലോട്ട് നോക്കിക്കഴിഞ്ഞാൽ നമ്മുടെ ഈ തെക്കൻ കേരളം പോലല്ല, അവിടെ വിവാഹ ദൂർത്ത് വളരെ കുറവാണ്. പൊതുവെ നോക്കുമ്പോൾ വിവാഹ ദൂർത്ത് കുറവാണ്. പിന്നെ കൂടുതലും അവിടെ സ്ത്രീധനമൊന്നും കൊടുക്കാറില്ല. സ്ത്രീധനം കൊടുത്തുള്ള കല്യാണങ്ങളും അവിടെ കുറവാണ്. സ്ത്രീധനം ഈ തെക്കൻ ജില്ലകളിലോട്ടാണ്, ഈ തിരുവനന്തപുരം, കൊല്ലം, പത്തനംതിട്ട, ആലപ്പുഴ ഇങ്ങനെയുള്ള ജില്ലകളിലാണ്, ഈ എറണാകുളം ഇങ്ങനെയുള്ള ജില്ലകളിലാണ് ഈ സ്ത്രീധന ആഭാസം നടന്നുകൊണ്ടിരിക്കുന്നത്. സ്ത്രീധന ആഭാസം എന്നേ പറയാൻ പറ്റും. അത് ലക്ഷങ്ങൾ കൊടുത്ത് പിന്നെ ഓരോരുത്തർ ഓരോരുത്തർ മത്സരിച്ചുകൊണ്ടിരിക്കുക. ആദ്യം എന്തായിരുന്നു കൊടുത്തിരുന്നത്? പണ്ട് കാലത്ത് എന്തെങ്കിലും ഒരു ഇതൊക്കെയായിരുന്നു, എന്താ അലമാര അങ്ങനെയൊക്കെയുള്ള സാധനങ്ങളായിരുന്നു ആ മറുവീട് എന്ന് പറഞ്ഞ പരിപാടിക്ക് കൊടുത്തിരുന്നത്.
വീട് കാണാൻ വരുമ്പോ.
ഇപ്പൊ എന്താ കാറൊക്കെയാണ് കൊടുക്കുന്നത്.
അതെ,
കാറ് ഏറ്റവും കൂടിയ വണ്ടികളൊക്കെയാണ് കൊടുക്കുന്നത്.
അതുകൊണ്ടാണല്ലോ നമ്മുടെ വിസ്മയെ അവൻ തട്ടിക്കളഞ്ഞത്. അവന് ടൊയോട്ട യാറിസ് പോരെ പോലും, അവന് ടൊയോട്ട യാറിസിനെക്കാട്ടിലും വലിയ കാറിന് അവന് അർഹതയുണ്ടെന്ന് പറഞ്ഞാണ് വിസ്മയെ കൊന്നുകളയുന്നത്.
അവന് ഉത്ര അവനകത്തല്ലേ, അത് കിടക്കണം, ഇവിടെ കിടക്കുക, MVD ഇവിടെ കിടക്കുക, പൂജപ്പുര കിടക്കുക, പൂജപ്പുരയിലുണ്ട് അവനൊക്കെ.
അകത്ത് കിടക്കുന്നു. MVD ഉദ്യോഗസ്ഥനായിരുന്നു. കിടക്കും
അപ്പൊ ഈ ഒരു സാധനം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരാൾ കൊടുക്കുമ്പോൾ അതിനോട് ഒരു ഇപ്പുറത്തെ വീട്ടുകാരൻ കൊടുക്കുമ്പോൾ അപ്പുറത്തെ വീട്ടുകാരൻ ഇതിനോട് പോയി മത്സരിക്കും. ആ ചേട്ടാ അല്ല, അവൻ ഇന്ന ഇന്ന കാറ് കൊടുത്തു, സ്റ്റാറ്റസ് ഉയർത്തിക്കൊണ്ടേയിരിക്കുകയാണ്.
സ്റ്റാറ്റസ്.
അപ്പൊ എന്ത് ഈ പാവങ്ങൾ അതിന്റെ കൂടെ പെട്ടുപോകും. ഈ പാവപ്പെട്ട
എന്റെ ചോദ്യം ഇതാണ്, പാവങ്ങൾ എന്തിനാ അതിന്റെ കൂടെ കിടന്ന് കിടന്ന്? നമുക്കുള്ളവർക്കുള്ളത് പോലെയും ഇല്ലാത്തവർക്ക് ഇല്ലാത്തത് പോലെയും നടത്തും.
വേണമെങ്കിൽ കെട്ടിയാ മതിയടാ, നീയൊക്കെ നിനക്ക് കുടുംബം ഉണ്ടാക്കുക എന്ന് പറഞ്ഞില്ല സിനിമയ്ക്കകത്ത് പറയുന്ന പോലെ ഒരു
അതെ, വേണമെങ്കിൽ കെട്ടിയാൽ മതി എന്നുള്ളത്. പക്ഷേ ഈ റിലേറ്റീവ്സിന്റെ ഒരു പ്രഷർ ഉണ്ടല്ലോ, അത് ചില ആൾക്കാർക്ക് ഡീൽ ചെയ്യാൻ പറ്റണമെന്നില്ല, താങ്ങണമെന്നില്ല, അങ്ങനത്തെ ഒരു വിഷയമുണ്ട്.
ഉം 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 ഉം
കാരണം ഈ റിലേറ്റീവ്സിന്റെ ഒരു പ്രഷർ തന്നെയായിട്ട് പല ആൾക്കാരും കാണുന്നുണ്ട്, ഇല്ലേ? ഇപ്പൊ നമുക്ക് സ്വന്തമായിട്ട്, ഇപ്പൊ ഞാൻ പറയട്ടെ, ഇപ്പോ ഒരു വ്യക്തിക്ക് അയാൾക്ക് സ്വന്തം കാര്യം നിൽക്കാനുള്ള ശേഷിയുണ്ട്, കഴിവുണ്ടെങ്കിൽ റിലേറ്റീവ്സിനെ ആശ്രയിക്കേണ്ട ഒരു ആവശ്യം അയാൾക്ക് ഉണ്ടാകത്തില്ല, ഇല്ലേ?
ഉം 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 ഉം
പക്ഷേ ഈ ഇവിടെയുള്ള പല വിവാഹങ്ങളും, ടു ബി ഫ്രാങ്ക്, ഞാനൊരു കാര്യം പറയാം, ഇവിടെയുള്ള പല വിവാഹങ്ങളും ആണുങ്ങളുടെ വിവാഹവും പെണ്ണുങ്ങളുടെ വിവാഹവും നടക്കുന്നത് ബന്ധുക്കളുടെ കൂടെ സഹകരണത്തോടു കൂടി എന്താണ് അവർ കൊണ്ടുവരുന്ന കാശും കൂടെ കണ്ടിട്ടാണ് എന്നുള്ളതാണ്.
ഉം
അതാണ് ഈ നമ്മൾ ഈ മറുവീട്, അത് കഴിഞ്ഞ് ഈ പെണ്ണിന്റെ വീട്ടിൽ തലേദിവസം റിസപ്ഷൻ വെക്കുന്നത് എന്തിനാ?
ഉം
അവർക്കൊരു തുക റിലേറ്റീവ്സിന്റെ എല്ലാ ഭാഗത്തുനിന്നും അവർ വരുമ്പോൾ പിരിച്ചു കിട്ടും, ഒരു കവർ കൊണ്ട് കൊടുക്കും, ഇല്ലേ ബന്ധുക്കൾ.
ഉം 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 ഉം
അങ്ങനെയുള്ളൊരു, ഇപ്പൊ എന്റെ കൂട്ടുകാരന്മാരെ എനിക്കറിയാലോ, അവര് സത്യം പറഞ്ഞാൽ എന്റെ സുഹൃത്തുക്കളൊക്കെ കല്യാണം കഴിഞ്ഞ് റിസപ്ഷന്, അവൻ റിസപ്ഷൻ എടുത്തിട്ട് സൽക്കാരം നടത്താനായിട്ട് തന്നെ ഒരു 1 ലക്ഷം 1.5 ലക്ഷം രൂപ ചെലവ് വരും ഇത്ര ആൾക്കാർക്ക്.
ഉം
അത് ഞാൻ ചോദിച്ചു, നീ എങ്ങനെ ഇത് ഡീൽ ചെയ്തത് എന്ന് ചോദിച്ചപ്പോൾ പറഞ്ഞു, ആ 1.5 ലക്ഷം രൂപ എനിക്ക് പിരിഞ്ഞു കിട്ടി എന്ന് പറഞ്ഞു.
ഉം റിസപ്ഷൻ.
അങ്ങനത്തെ ഒരു അപ്പം റിലേറ്റീവ്സിനെ ആശ്രയിക്കേണ്ട ആൾക്കാർ അതൊരു പ്രഷറാണ്, മനസ്സിലല്ലേ?
ഉം ഉം
അല്ലാത്തവർക്ക് ശ്യാമു പറഞ്ഞതുപോലെ കെട്ടുന്നെങ്കിൽ കെട്ടിയാൽ മതി, വാ നമുക്ക് രജിസ്റ്റർ ചെയ്യാം, അല്ലെങ്കിൽ നമുക്ക് ഒരു അമ്പലത്തിൽ വെച്ച് താലി കെട്ടാം.
ഈ ഒരു കാലഘട്ടത്തിൽ ഞാൻ മനസ്സിലാക്കുന്നുണ്ടല്ലോ, ഇപ്പൊ എൻ്റെ ഒരു ചിന്താഗതി അനുസരിച്ച് ഈ വാർത്തകളുണ്ടല്ലോ, പെട്ടെന്ന് ഒരാളുടെ ജീവിതത്തിലേക്ക് മറ്റൊരാൾക്ക് എത്തി നോക്കാൻ വളരെ ഇൻട്രസ്റ്റ് ഉള്ളത് കൊണ്ട്, പ്രത്യേകിച്ച് റിലേറ്റീവ്സിനടക്കം ഇൻട്രസ്റ്റ് ഉള്ളത് കൊണ്ട് നമ്മളൊരു പെൺകുട്ടിയെ കണ്ടെത്തുന്നു, അച്ഛൻ്റെയും അമ്മയുടെയും സമ്മതത്തോടു കൂടി നമ്മുടെ അടുത്ത ബന്ധുക്കളെ ചേർത്ത്, ഇപ്പൊ ദിയാകൃഷ്ണയുടെ വിവാഹമൊക്കെ നടന്നില്ലേ, അടുത്ത ബന്ധുക്കളോടുകൂടി ഒരു വിവാഹം നമ്മൾ നടത്തുന്നു. നടത്തിയിട്ട് വാട്സപ്പിൽ ഒരു പോസ്റ്റ് ഇട്ടാൽ മതി, റിസപ്ഷൻ ഒന്നും ആവശ്യമില്ല, കാട്ടുതീ പോലെ ഇതങ്ങ് പടർന്നു, അവന്റെ വിവാഹം കഴിഞ്ഞു.
ഇത് എന്താന്ന് വെച്ച് കഴിഞ്ഞാലേ, ഈ വിഷ്ണുജിത്ത് പോയത് ബുധനാഴ്ചയാണ്. ബുധനാഴ്ച ഇയാൾ പാലക്കാട്ടേക്ക് പോയി പൈസ മേടിക്കാൻ വേണ്ടിയാണ് പോയത്. ഇയാൾ കഞ്ചിക്കോടാ ജോലി ചെയ്യുന്നത്. കഞ്ചിക്കോട് ഒരു ഐസ് ഫാക്ടറിയിലെ ജീവനക്കാരനാണ്. അപ്പൊ സ്വാഭാവികം അറിയാലോ, വലിയ സാമ്പത്തികമൊന്നും ഉണ്ടാവാൻ സാധ്യതയില്ല.
അതെ,
അവിടെ ചെന്ന് അവിടുത്തെ ഒരു സുഹൃത്തിൽ നിന്ന് 1 ലക്ഷം രൂപ മേടിച്ചിട്ടുണ്ട്. അപ്പൊ ആ 1 ലക്ഷം രൂപ പോരെ ഒരു കല്യാണം നടത്താൻ?
അത് പറയാൻ പറ്റില്ല, അത് പോരാതെ വന്നാലോ ചിലപ്പോ 1 ലക്ഷം രൂപ.
അതോ ഇനി വേറെ കടം വല്ലതും ഉണ്ടോ? അല്ല, ഈ ബന്ധുക്കാർക്കൊക്കെ ഡ്രസ്സ് മേടിച്ചു കൊടുക്കേണ്ടി വരുമായിരിക്കും അല്ലേ?
അയ്യോ, അങ്ങനെ ഒരുപാട് ചടങ്ങുണ്ട്.
ഉം.
പല സ്ഥലത്തും പല കാര്യങ്ങളാണ്.
ഉം.
ഇപ്പൊ.